ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അതിക്രമങ്ങളും പാപങ്ങളും പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാനെന്ന പാടി നമ്മുടെ പാപക്കറകളെല്ലാം കഴുകി നമ്മെ നീതീകരിച്ച് ശുദ്ധീകരിച്ച് ദൈവമക്കളാക്കി ദൈവഭവനത്തിൽ തൻ്റെ ഏകജാതനായ പുത്രനോടുകൂടെ സ്വർഗീയ അവകാശികളായി തീർത്ത അത്യുന്നതനായ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ വന്ന് കൊണ്ടുവന്നിട്ടുള്ള സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് നമ്മുടെ സ്വർഗസ്ഥ പിതാവിനെ പുത്രനിലൂടെ പരിശുദ്ധാത്മ സഹായത്താൽ ആരാധിപ്പാൻ ലഭിച്ച ഈ മനോഹരമായ പദവിക്കായി സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. ഇന്നത്തെ അല്പനേരത്തെ ആരാധനയ്ക്കായിട്ട് 132-ാം സങ്കീർത്തനത്തിന്റെ 7-ാം വാക്യം വായിച്ച് ധ്യാനിക്കാം. നാം അവൻ്റെ നിവാസത്തിലേക്ക് ചെന്ന് അവൻ്റെ പാദപീഠത്തിൽ നമസ്കരിക്കുക. ഈ വാക്യത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങി അതിൻ്റെ മഹത്വത്തിൻ്റെ ഒരു അംശം പോലും ഗ്രഹിക്കുവാൻ കേവലം പുഴുക്കളായ നമുക്ക് സാധിക്കുമോ എന്നറിയില്ല. രണ്ട് പ്രധാന വിഷയങ്ങളാണ് നാം ആരാധനയ്ക്കായി വരുമ്പോൾ ഓർക്കുവാനുള്ളത്. നമുക്ക് മനോഹരമായ ഒരു ദേവാലയമോ പഴയ നിയമപ്രകാരമുള്ള പ്രാകാരമോ വിശുദ്ധ സ്ഥലമോ ദൈവിക തിരുനിവാസം വെച്ചിരിക്കുന്ന അതിവിശുദ്ധ സ്ഥലമോ ഒന്നുമില്ല. അതുകൊണ്ട് തോന്നിയതുപോലെ കടന്നു വന്ന് യഥേഷ്ടം ആരാധിക്കാമെന്ന് ധരിക്കരുത്. പഴയ നിയമത്തിൽ ദൈവം മോശയ്ക്ക് നൽകിയ ദേവാലയത്തിൻ്റെ പരിശുദ്ധിയിൽ യാതൊരു കുറവും വരുത്തുവാനുള്ള അധികാരം നമുക്ക് ഇന്നില്ല. ദൈവം പരിശുദ്ധനാകയാൽ ദൈവം എവിടെ പ്രത്യക്ഷനാകുന്നുവോ അവിടം പരിശുദ്ധമാകുന്നു. അതിനൊരു ഉദാഹരണം മാത്രം ചൂണ്ടിക്കാണിക്കാം. മോശ ഹോരേബിൽ മുൾപ്പടർപ്പിൻ്റെ അടുക്കലേക്ക് ചെന്നപ്പോൾ എന്തായിരുന്നു യഹോവ മോശയോട് കൽപ്പിച്ചത്? ഇങ്ങോട്ട് അടുക്കരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകയാൽ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളക. എന്തുകൊണ്ടായിരുന്നു ദൈവം അങ്ങനെ കൽപ്പിച്ചത്? എന്തുകൊണ്ടാണ് ആ സ്ഥലം വിശുദ്ധമായത്? പരിശുദ്ധനായ ദൈവം നിൽക്കുന്ന ഏത് സ്ഥലവും വിശുദ്ധമാകുന്നു. അതുപോലെ തന്നെ യഹോവ സീനായ് പർവ്വതത്തിൽ അഗ്നിജ്വാലയിൽ ഇറങ്ങി വന്നപ്പോൾ അരുളി ചെയ്ത വിശുദ്ധിയെക്കുറിച്ച് പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൽ നാം വിവരിച്ചിരിക്കുന്നത് നാം വായിക്കാറുണ്ടല്ലോ. അത് വിസ്തരിപ്പാൻ നമുക്ക് സമയം പോരല്ലോ. പർവ്വതം തൊടുന്നവനെല്ലാം മരണശിക്ഷ അനുഭവിക്കണം. കാരണം യഹോവ തീയിൽ സീനായ് പർവ്വതത്തിൽ ഇറങ്ങുകയാൽ പർവ്വതത്തിന് അതിർ തിരിച്ച് അതിനെ ശുദ്ധമാക്കുക എന്നായിരുന്നു കൽപ്പന. അതേ ദൈവം തന്നെയാണ് ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായി നമ്മുടെ മുമ്പാകെ ഉള്ളത്. ദൈവത്തിന് ഒരു വ്യത്യാസവുമില്ല. അതിനെക്കുറിച്ച് ചുരുക്കമായി എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 18 വാക്യങ്ങളിൽ നമുക്ക് കാണാം. ഇന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ ദൈവം നിയമം വയ്ക്കാത്തത് കാരണം നാം കൂടി വരുന്നത് തൻ്റെ ഏകജാതനായ പുത്രനിലൂടെയാകുന്നു. പരിശുദ്ധനായ ദൈവം നമ്മെ കാണുന്നത് തൻ്റെ പുത്രനിലൂടെ മാത്രമാകുന്നു. നാം അടുത്തു വന്നിരിക്കുന്നത് പുതുനിയമത്തിൻ്റെ മധ്യസ്ഥനായ യേശു ക്രിസ്തുവിലൂടെയാകുന്നു. അതുകൊണ്ട് നന്ദിയുള്ളവരായി ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയത്തിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം കൊണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അത്രേ അവൻ്റെ പാദപീഠത്തിൽ നമസ്കരിക്കാവൂ എന്ന് നിയമം ഉണ്ട് എന്നത് നാം ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. നാം ദൈവിക തിരുനിവാസത്തിൽ പരിശുദ്ധനായ ദൈവത്തിൻ്റെ പാദപീഠത്തിലാണ് ആരാധിപ്പാൻ വന്നിരിക്കുന്നത്. അവൻ നമ്മുടെ ഹൃദയങ്ങളെയും അന്തരേന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്നവനാകുന്നു. പുറമേ എത്ര ഭയഭക്തി കാണിച്ചാലും നമ്മുടെ ഹൃദയം ശുദ്ധമാക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ആരാധന ദൈവം സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, നാം ശിക്ഷാർഹരായി തീരും. അതുകൊണ്ടാണല്ലോ 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൽ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം നാം ആരാധനയ്ക്കായി കൂടി വരുവാൻ. നമ്മുടെ കർത്താവിൻ്റെ ജനന മരണ പുനരുത്ഥാനത്തെ ഓർമ്മിപ്പിക്കുന്ന അപ്പുവീഞ്ഞുകൾ മാത്രമാണ് നമുക്ക് ആരാധനയ്ക്ക് സാദൃശ്യമായി നമ്മുടെ മുമ്പാകെ ഉള്ളത്. ആ വസ്തുവിൽ കർത്താവിൻ്റെ ശരീരമോ രക്തമോ ഇല്ല എങ്കിലും അയോഗ്യമായി അപ്പം തിന്നുകയോ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും എന്നാണ് കൽപ്പന. പ്രിയമുള്ളവരെ, സ്വർഗം ദൈവത്തിൻ്റെ സിംഹാസനവും ഭൂമി അവൻ്റെ പാദപീഠവുമാകുന്നു. പരിശുദ്ധനായ ദൈവം പരിശുദ്ധി ഇഷ്ടപ്പെടുന്നവന് പരിശുദ്ധിയിൽ വസിപ്പാനാണ് ഇഷ്ടപ്പെടുന്നത്. അത് ആ പരിശുദ്ധിയെ അത് അശുദ്ധമാക്കുവാൻ താൻ ഇഷ്ടപ്പെടുന്നില്ല. പഴയ നിയമവിശ്വാസികൾ അതിഭയത്തോടും ഭക്തിയോടും കൂടെ മാത്രമേ ദൈവിക തിരുനിവാസത്തിനരികിലേക്ക് അടുത്തു വരികയുള്ളൂ. ആണ്ടിലൊരിക്കൽ മാത്രം മഹാപുരോഹിതൻ തന്നെത്താൻ ശുദ്ധീകരിച്ച് തനിക്കും ജനങ്ങൾക്കും വേണ്ടി യാഗങ്ങൾ അർപ്പിച്ചിട്ട് മാത്രമേ അതിപരിശുദ്ധ സ്ഥലത്ത് തിരുനിവാസത്തിലേക്ക് വന്നിരുന്നുള്ളൂ. ഏതെങ്കിലും അശുദ്ധി അവനിൽ കണ്ടാൽ ദഹിപ്പിക്കുന്ന അഗ്നിയായ ദൈവം അവനെ ഭസ്മീകരിക്കുമായിരുന്നു. അഹരോന്റെ മക്കളായ നാദാബും അബീഹൂമും തങ്ങളോട് കൽപ്പിച്ചതല്ലാത്ത അന്യാഗ്നി യഹോവയുടെ സന്നിധിയിൽ കൊണ്ടുവന്ന ഉടനെ തന്നെ യഹോവയുടെ സന്നിധിയിൽ നിന്ന് തീ പുറപ്പെട്ട് അവരെ ദഹിപ്പിച്ചു കളഞ്ഞത്. അവരെ അല്ല, നാം ഓരോരുത്തരെയും ഓർക്കുന്നത് കൊള്ളാം. പ്രിയമുള്ളവരെ, അതുപോലെ കോരഹും കുടുംബവും അവരോട് ചേർന്ന് കുടുംബാംഗങ്ങളും മോശയ്ക്കും അഹരോനും നേരെ കൂട്ടുകെട്ടുണ്ടാക്കി തീർന്നപ്പോൾ ദൈവം ദൈവകോപത്താൽ ഭൂമി വാ പിളർന്ന് അവരെയും അവർക്കുള്ള സകലത്തെയും വിഴുങ്ങിക്കളഞ്ഞ സംഭവം ഓർത്താൽ നമുക്ക് ഇന്ന് ജീവിച്ചിരിക്കുന്നത് കൃപയാൽ മാത്രമാകുന്നു. മാത്രമല്ല, നമുക്ക് വേണ്ടി പിതാവിനോട് പക്ഷപാതം ചെയ്തുകൊണ്ട് നമുക്കൊരു മധ്യസ്ഥനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. ഈ സംഭവങ്ങളെയൊക്കെ ഓർത്ത് അതേ ദൈവത്തിൻ്റെ തിരുനിവാസത്തിലും പാദപീഠത്തിലുമാണ് നാം ആരാധനയ്ക്കായി കൂടി വന്നിരിക്കുന്നത് എന്ന് നാം ഓർക്കുന്നത് നന്നായിരിക്കും. പരിശുദ്ധനായ ദൈവത്തെ പരിശുദ്ധിയിൽ മാത്രമേ ആരാധിപ്പാൻ കൂടി വരാവൂ എന്നുള്ളത് നാം ഓർക്കേണ്ടതാണ്. ദൈവം നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യുമ്പോൾ നാം ഏതെങ്കിലും വിധത്തിൽ ക്ഷമിക്കപ്പെടാത്ത പാപവുമായിട്ട് നമ്മുടെ ഹൃദയങ്ങളിൽ അകൃത്യം ഒരുക്കി മറച്ചു വെച്ചിട്ട് അവൻ ആരാധിപ്പാൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരാധന അവൻ സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, നാം ശിക്ഷാർഹരായി തീരുമെന്നും കൂടെ നാം ഭയപ്പെടേണ്ടതാകുന്നു. അശുദ്ധിയോടെ അടുത്തു വന്നാൽ ദൈവിക സാന്നിധ്യവും സാമീപ്യവും അനുഭവിപ്പാൻ സാധ്യമല്ല. കോരഹപുത്രന്മാർ ദേവാലയത്തിൻ്റെ വാതിൽക്കൽ നിന്ന് അകത്തേക്ക് നോക്കിക്കൊണ്ട് ആ ദൈവസൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം! എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു. എൻ്റെ ഹൃദയവും മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു എന്ന് പാടിക്കൊണ്ട് ദൈവ തിരുനിവാസത്തിലേക്ക് അവൻ്റെ പാദപീഠത്തിലേക്ക് അടുത്തു വന്ന് നാം ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന അധരഫലമാകുന്ന സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് നമുക്ക് അവനെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. കർത്താവ് അശുദ്ധിയിൽ ഒരിക്കലും ഇഷ്ടപ്പെടുന്നവനല്ല. കോരഹപുത്രന്മാർക്ക് ആ മനോഹരമായ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളെ ആ ദൂരെ നിന്ന് കണ്ടുകൊണ്ട് അവർക്ക് ആ മനോഹരത്വം കണ്ടപ്പോൾ അവരുടെ ഹൃദയം ആനന്ദം കൊണ്ട് നിറഞ്ഞു. ആ നമ്മുടെ ഹൃദയ കണ്ണുകളാൽ നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട് ആ ദൈവത്തിൻ്റെ മനോഹരത്വം കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നാം ദേവാലയത്തിലേക്ക് അടുത്ത് വരുമ്പോൾ നമുക്ക് കാണപ്പെട്ട ബിംബങ്ങളോ കാണപ്പെട്ട യാതൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് ഇഷ്ടം പോലെ വന്ന് അലക്ഷ്യമായിട്ട് ദൈവത്തെ ആരാധിക്കാമെന്നാണോ നാം വിചാരിക്കുന്നത്? അത് തെറ്റാകുന്നു. നാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ തന്നെ ദിവസം തോറും ആഴ്ച മുഴുവനും നമ്മെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരനുഭവം നമുക്കുണ്ടാകണം. ഞായറാഴ്ച മാത്രമല്ല, ഞാനത് എപ്പോഴും ഓർപ്പിക്കുന്ന ഒരു വിഷയമാണ്. ഞായറാഴ്ച മാത്രമല്ല, ആഴ്ചയുടെ ഓരോ ദിവസവും ശുദ്ധീകരണം പ്രാപിച്ച ദിനംതോറും ശുദ്ധീകരണം പ്രാപിക്കണമെന്നത് ദൈവത്തിൻ്റെ ഹിതമാകുന്നു. അത് നമുക്ക് യോഹന്നാൻ 1-ാം അധ്യായത്തിൽ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പാപമില്ല എന്ന് പറയുന്നുവെങ്കിൽ നാം നമ്മെ തന്നെ വഞ്ചിക്കുന്നു, നാം ദൈവത്തെ അസത്യവാദിയാക്കുകയാണ്. എന്നാൽ നാം നാം ചിന്തിക്കുന്നത് വലിയ വലിയ പാപങ്ങളൊന്നും ചെയ്യുന്നില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ വലിയ പാപമെന്നോ ചെറിയ പാപമെന്നോ ഒന്നുമില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ അശുദ്ധ ചിന്തകൾ, നമ്മുടെ അസൂയ, നമ്മുടെ അത്യാഗ്രഹം, നമ്മൾ പലതും നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും വന്നു പോകുന്നുണ്ട്. നമ്മുടെ നാവിൽ നിന്ന് വീഴുന്ന വാക്കുകൾ ചിലപ്പോൾ ചിലരെ ദുഃഖിപ്പിക്കുന്നവരാകാം. അങ്ങനെ പല വിധത്തിലും നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ നടപ്പ്, നമ്മുടെ വാക്കുകൾ, നമ്മുടെ ചിന്തകൾ, മനസ്സ്, ഹൃദയം, ഇതൊക്കെ പല വിധത്തിലും അശുദ്ധി നിറഞ്ഞതാകുന്നു. അത് പാപം ചെയ്യാൻ പ്രാപ്തിയുള്ളതാകുന്നു എന്ന് നാം ഓർക്കേണ്ടതാണ്. കാരണം നാം നമ്മുടെ ജഡശരീരം പാപശരീരമാകുന്നു. ആ ശരീരം മാറി നമുക്ക് ദിവ്യശരീരം, നമ്മൾ കർത്താവിൻ്റെ ശരീരം നമുക്ക് ലഭിക്കുമ്പോൾ, തേജസ്കരിക്കപ്പെട്ട ഒരു ശരീരം ലഭിക്കുമ്പോൾ മാത്രമേ പാപമില്ലാത്തൊരവസ്ഥ നമ്മിൽ കാണുകയുള്ളൂ. നാം പാപമുള്ള അവസ്ഥകളിലാണ് വന്നിരിക്കുന്നത്. എന്നാൽ അത് ഏറ്റുപറയേണ്ട ചുമതല നമുക്കുണ്ട്. നമ്മുടെ പാപങ്ങളെ നാം ഏറ്റുപറയുന്നു. ഇല്ല, ഞാനൊരു പാപവും ചെയ്യുന്നില്ല എന്ന് പറയുന്നുവെങ്കിൽ അത് നമ്മെ തന്നെ വഞ്ചിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന കർത്താവ് നോക്കുമ്പോൾ പല കുറ്റങ്ങൾ, പല തെറ്റുകൾ, പല പാപങ്ങൾ, മറഞ്ഞിരിക്കുന്ന അകൃത്യങ്ങൾ നമ്മിൽ കാണും. അത് കർത്താവിൻ്റെ സന്നിധിയിൽ കൊണ്ടുവന്ന് അവൻ്റെ ആ കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് അവനെ ആരാധിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പാടി നമുക്ക് അവനെ ആരാധിക്കാം. കർത്താവ് നമ്മെ മഹത്വപ്പെടുത്ത, കർത്താവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. പിതാവിനു സ്തോത്രം തന്വൻ കൃപയ്ക്കായി, തന്നാമത്തിൻ ശ്രേഷ്ഠത കീർത്തിപ്പാനായി, പുരോഹിതവംശം നാം വിശുദ്ധരും തന്നിത്യമഹത്വത്തിൻ അംശികളും വാഴ്ത്തുവേൻ പാടുവേൻ സർവഗോത്രങ്ങളെ, വാഴ്ത്തുവേൻ പാടുവേൻ സ്തുതി സ്തോത്രങ്ങളെ. പിതാവിൻ്റെ സന്നിധിയിൽ വരുവേൻ, തൻ പുത്രൻ മുഖാന്തരം വന്നിച്ചിടേൻ. പിതാവിനു സ്തോത്രം തൻവൻ കൃപയ്ക്കായി, ഒരുങ്ങിയ സ്വർഗീയ ഭാഗ്യത്തിനായി തൻ്റെ തിരുമുഖം നാം കാണും സദാ, പ്രകാശത്തിൽ വാഴും നാം ഹല്ലേലൂയ.
വാഴ്ത്തുവേൻ പാടുവേൻ സർവഗോത്രങ്ങളെ. വാഴ്ത്തുവേൻ പാടുവേൻ സ്തുതി സ്തോത്രങ്ങളെ. പിതാവിൻ്റെ സന്നിധിയിൽ വരുവേൻ, തൻ പുത്രൻ മുഖാന്തരം വന്നിച്ചിടേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.